S S L C private പഴയ സ്കീം പരീക്ഷ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തിനാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം പതിനാല്. വിജയ ശതമാനം അൻപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല, നൂറ് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ വർഷവും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയായിരുന്നു. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് അന്ന് എ പ്ലസ് കിട്ടിയത്.